നമസ്കാരം, കൊച്ചിൻ എഡിഷൻ സുപ്രഭാതത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം. ഇന്നത്തെ കൊച്ചി എഡിഷൻ സുപ്രഭാതത്തിലെ പ്രേക്ഷകർക്ക് സുപരിചിതമായിട്ടുള്ളൊരു മുഖമാണ് അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത്. ആ അതിഥിയെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് സാധാരണ നമ്മൾ അഭിമുഖങ്ങൾ കാണുന്ന സമയത്ത് ഈ അഭിമുഖം നടത്തുന്നവരാണോ അഭിമുഖ കർത്താവാണോ ഈ ഗസ്റ്റായിട്ടിരിക്കുന്ന ആൾക്കാണോ ഏറ്റവും കൂടുതലായിട്ട് പറയാനുള്ളതും പറയിപ്പിക്കാനുള്ളതും എന്നൊരു ചിന്ത വന്നു. ഈ അവതരിപ്പിക്കുന്നവരൊക്കെ ലോകത്തേക്ക് വെച്ച് എൻസൈക്ലോപീഡിയാസ് ആണോ, എന്തിനെക്കുറിച്ചുമുള്ള അറിവ് ഉള്ളവരാണ് എന്ന് ധരിച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു പ്രവണതയാണോ ഉണ്ടാകേണ്ടത്, അതോ പ്രേക്ഷകർക്കും മാധ്യമത്തിനും ഇടയിലുള്ള ഒരു ചൂണ്ടുപലകയായിട്ട് അവതാരകർ നിന്നുകൊണ്ട് വന്നിരിക്കുന്ന അതിഥിയിൽ നിന്ന് എന്തൊക്കെയാണോ ലഭിക്കേണ്ടത് എന്നത് സംഭാഷണ മധ്യേ തന്നെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്രക്രിയ, അങ്ങനെയാണോ അഭിമുഖത്തിൻ്റെ രസം എന്നൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു മാധ്യമകർത്താവ് അതിനൊരു ഉദാഹരണം പറഞ്ഞു തന്നു. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് കാട്ടിലേക്ക് പെട്ടെന്ന് പോകണു. ഇപ്പോൾ എല്ലാ രംഗത്തുള്ളൊരു കോമഡി തന്നെയാണത്. പെട്ടെന്ന് പുലി വന്നു, നമ്മളെന്ത് ചെയ്യും? നമ്മളൊന്നും ചെയ്യണ്ട, ചെയ്യേണ്ടതൊക്കെ പുലി ചെയ്തോളും എന്ന് പറയുന്നത് പോലെ നമ്മളല്ല ചെയ്യേണ്ടത്, ആരാണോ അതിഥിയായിട്ട് വന്നിരിക്കുന്നത് അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധാകേന്ദ്രം എന്ന് മാത്രമല്ല, അവരിലൂടെയാണ് ഒരു അഭിമുഖം പൂർണ്ണ വിജയത്തിലേക്ക് എത്തുന്നതും. അത് രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ, അറിവായിരിക്കാം, അല്ലെങ്കിൽ നിഗൂഢതയായിരിക്കാം, അറിയാൻ പെടാത്ത കാര്യങ്ങളായിരിക്കാം, എന്തുമാവട്ടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് പറ്റുന്ന ഒന്ന് എന്നുള്ളത്. അവതാരകനായിട്ട് സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട് നിരവധി ആൽബംസിൻ്റെ ഡയറക്ടർ, സംവിധായകൻ എന്ന് മാത്രമല്ല, ഏതൊരു വ്യക്തിക്ക് അംഗീകാരം ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്തതാണ്.
സംവിധായകനായിട്ട്
അപ്പോൾ ഈ അംഗീകാരം എന്നുള്ളതൊരു കലാകാരൻ എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല, തീർച്ചയായിട്ടും അതൊരു അംഗീകാരമാണ്. മലയാള ടെലിവിഷൻ്റെ ചരിത്രത്തിൽ ആദ്യകാലത്ത് ദൃശ്യ എന്ന പേരിൽ അംഗീകാരങ്ങൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ടെലിവിഷൻ്റെ നേടിക്കൊടുക്കുക, അവരെ ആദരിക്കുക, അംഗീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപവൽക്കരിക്കപ്പെട്ട ദൃശ്യ എന്ന മലയാളം ടെലിവിഷൻ വ്യൂവേഴ്സ് അസോസിയേഷൻ. പ്രേക്ഷകർക്ക് പരിചിതനായ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ റോയ് മണപ്പള്ളിലാണ് ഇന്ന് അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത്. സ്വാഗതം ചെയ്യുന്നു. ഞാൻ എന്താണ് അഭിമുഖത്തെക്കുറിച്ച് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ലൊരു അവതാരകനായിട്ടും അഭിമുഖകർത്താവൊക്കെയായിട്ട് നിരവധി വേദികളിൽ മാധ്യമങ്ങളിൽ റോയ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ന് അതിഥിയായിട്ടാണ് എത്തിയിരിക്കുന്നത്.
അവസാനം ഞാൻ പറഞ്ഞില്ല, അതിനൊരു ടെൻഷൻ തന്നെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ആരാണിതിൽ അവതാരകർ, ആരാണ് ഇന്റർവ്യൂ ചെയ്യുക എന്നുള്ളൊരു സംശയത്തിൽ. ഇപ്പം ഇങ്ങനെ ഈ ഇതിലിരിക്കുമ്പോൾ, ഒരു അതിഥിയുടെ സീറ്റിലിരിക്കുമ്പോൾ താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ഒരു രസകരമായി തോന്നുന്നു. കാരണം ഏഷ്യാനെറ്റിൽ തന്നെ ഞാൻ KG George, PG Viswambharan, Haridas, Jose Thomas തുടങ്ങിയ നിരവധി സംവിധായകരെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട് ഏഷ്യാനെറ്റിൽ തന്നെ. അപ്പോൾ വീണ്ടും ഞാൻ ഇന്റർവ്യൂ ചെയ്യപ്പെടാനിരിക്കുന്നു എന്നുള്ളപ്പോൾ ഒരു രസകരമായി തോന്നുന്നത്.
കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ടെലിവിഷൻ മീഡിയയിലാണോ അതോ ബിഗ് സ്ക്രീനിലാണോ?
അപ്പം ഞാൻ ബിഗ് സ്ക്രീനിലാണ്, ടെലിവിഷൻ മീഡിയ വന്നത് പിന്നീടാണ്.
കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ കഥയൊക്കെ എഴുതും, നാടകങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്തായ ഉണ്ണി ആറന്മുള എന്ന സംവിധായകന്, നാട്ടുകാരനാണ്. അദ്ദേഹം ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിലെ സഹസംവിധായകനായിട്ടൊക്കെ കൂട്ടി. അങ്ങനെയാണ് ചലച്ചിത്ര രംഗവുമായിട്ടൊരു ബന്ധം തുടങ്ങുന്നത്.
സ്ക്രീൻ പ്ലേസ് ചെയ്തു.
ആ സമയത്ത് ഒരു സ്ക്രീൻ പ്ലേ ചെയ്തു, പക്ഷേ ഫിലിം പുറത്തു വന്നില്ല. വീണ്ടും ഒന്ന് രണ്ട് ചിത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സമയത്താണ് ഈ ടെലിവിഷൻ, അതിനിടയ്ക്ക് തമിഴിലൊരു സിനിമയിലെ ഒരു മുഖ്യ കഥാപാത്രമായിട്ട് അഭിനയിച്ചു 88-ൽ. അപ്പോൾ അങ്ങനെ മദ്രാസിൽ കഴിയുന്ന കാലത്താണ് മലയാളത്തിലെ ടെലിവിഷൻ സംപ്രേഷണത്തിൻ്റെ കാലമായി. ഇവിടെ സീരിയൽ നിർമ്മിക്കുന്നതിനായിട്ട് മദ്രാസിൽ നിന്നും ഒരു ടീം വരുന്നു.
അപ്പൊ ദൂരദർശൻ മാത്രമേ ഉള്ളൂ ആ സമയത്ത്.
ദൂരദർശൻ മാത്രമേ ഉള്ളൂ അന്ന്. ദൂരദർശൻ തന്നെ ഉണ്ട് അന്ന്. കേരളത്തിൽ ടെലികാസ്റ്റിംഗ്, മലയാളം ടെലികാസ്റ്റിംഗ് തന്നെ 3 മണിക്കൂറേ ഉള്ളൂ, വൈകിട്ട് 5:30 തൊട്ട് 8:30 വരെ. സീരിയലാകെ 3 സീരിയലേ ഉള്ളൂ, തിങ്കൾ, ബുധൻ, വെള്ളി. അതിൽ ബുധനാഴ്ചത്തെ സീരിയലാണ് ഞാൻ അഭിനയിച്ചിരുന്നത്, അറബിക്കടലിലെ റാണി. അതിലെ ത്രൂ ഔട്ടുള്ള ക്യാരക്ടറാണ്.
അങ്ങനെ നടനായിട്ട് വന്നു.
ടെലിവിഷൻ മീഡിയയിൽ നടനായിട്ടാണ് തുടങ്ങുന്നത്. ഈ ദൂരദർശനിൽ ഞാൻ ഈ പ്രവർത്തിക്കുന്ന കാലത്ത് തന്നെ, അപ്പോൾ ആ സമയത്ത് തന്നെ ഈ ഞാൻ ചെയ്ത സീരിയലിലെ കഥ എഴുതിയിട്ടുണ്ട്, തിരക്കഥ എഴുതി, ഗാനങ്ങൾ എഴുതി, അഭിനയിച്ചു, സംവിധാനം ചെയ്തു. അപ്പോൾ അന്ന് മലയാളത്തിലെ ഈ ടെലിവിഷൻ മീഡിയയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒരു അംഗീകാരം ഉള്ളത് സ്റ്റേറ്റ് അവാർഡുണ്ട്, പക്ഷേ 2 വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഈ അവാർഡുള്ളത്. അപ്പോൾ അതും വളരെ പരിമിതമായിട്ട് ആകെ 16 അവാർഡ്, വളരെ ലിമിറ്റഡ് കാറ്റഗറിയാണ്. ലിറിക്സ് അങ്ങനെയുള്ള കാറ്റഗറിയിൽ നിന്ന് അവാർഡുകളില്ല. അപ്പോൾ ആ ഒരു പോരായ്മ കണ്ടപ്പോൾ എൻ്റെ കുറേ സുഹൃത്തുക്കൾ, മീഡിയയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഈ കലാകാരന്മാർക്ക് അംഗീകാരം ലഭിക്കാൻ വേണ്ടി ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെയാണ് കലാകാരന്മാർക്ക് അംഗീകാരം നൽകുന്നതിന് വേണ്ടി ഒരു സംഘടന രൂപീകരിച്ച് ആദ്യമായിട്ട് 98-ൽ എറണാകുളത്ത് ഈ ടെലിവിഷൻ അവാർഡ് നൈറ്റ് ആദ്യത്തെ, എനിക്കൊന്ന് കേരളത്തിൽ തന്നെ ആദ്യത്തെ ഒരു ടെലിവിഷൻ അവാർഡ് നിശ്ചയമാണത്. പക്ഷെ അത് വളരെ സക്സസ് ആയിരുന്നു, ആളുകളുടെ നല്ല റെസ്പോൺസ് ആയിരുന്നു, മീഡിയയുടെ നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. അന്ന് ഏഷ്യാനെറ്റിൻ്റെ പ്രാരംഭകാലമാണ്, നമ്മുടെ ഈ കേബിൾ നെറ്റ്വർക്കിലൂടെ ഏഷ്യാനെറ്റ് ലഭിച്ചു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ആദ്യത്തെ വർഷം ദൂരദർശനിലെ പ്രോഗ്രാമുകൾ കാണാൻ അവാർഡ് കിട്ടിയത്. പക്ഷെ രണ്ടാം വർഷത്തിൽ സിനിമാല, നമ്മൾ തമ്മിൽ, ശ്രീകണ്ഠൻ നായർ, അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് പ്രോഗ്രാമിനോട് ഏഷ്യാനെറ്റിലെ പ്രാതിനിധ്യം കൂടി രണ്ടാം വർഷം മുതൽ 99-ലെ അവാർഡിൽ ഏഷ്യാനെറ്റിൽ നിന്നുള്ള അവാർഡുകൾ കിട്ടി. അന്ന് സ്വകാര്യ ചാനൽ ഏഷ്യാനെറ്റ് മാത്രമേ ഉള്ളൂ. 2000-ലാണ് വീണ്ടും ചാനലുകൾ, 2000 തൊട്ട് വീണ്ടും ഓരോ വർഷം ചാനലുകൾ കൂടി. ഇപ്പോൾ തന്നെ 16ഓളം ചാനലുകൾ, 24 മണിക്കൂർ സംപ്രേഷണം. അപ്പോൾ ആ ഒരു വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് അത്രയും വർഷങ്ങളിലൊരു
സനിലൊരു കാര്യം ശ്രദ്ധിച്ചു, സനിൽ തന്നെ ഇൻട്രൊഡക്ഷനിൽ പറയുണ്ടായി, അദ്ദേഹം പറയുണ്ടായി 6ഓളം മേഖലകളിൽ സംവിധാനം മുതൽ ഗാനരചന സംവിധാനം വരെയുള്ള, ഗാന സംവിധാനം വരെയുള്ള എല്ലാ മേഖലകളിലും താങ്കൾ പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട്. ഇത് താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു മേഖല ഉണ്ടായിരിക്കുമല്ലോ?
സംവിധാനമാണ്. ടോട്ടാലിറ്റിയിൽ നമ്മുടേതായിട്ടൊരു കോൺട്രിബ്യൂഷൻ ഉണ്ടാകുന്നുണ്ട്.
ആ സംവിധാനം എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ആത്മസംതൃപ്തി എന്നുള്ളത് മാത്രമാണോ, അതോ നല്ലൊരു പ്രമേയം, ഒരു മെസ്സേജ്?
ടെലിഫിലിം നല്ല, അതും ഞാൻ തന്നെ സ്ക്രിപ്റ്റ് ചെയ്തതാണ് എനിക്ക് കൂടുതൽ തൃപ്തി തന്നിട്ട്. ഞാൻ മറ്റേ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിൻ്റെ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ തന്നെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ള ടെലിഫിലിമുകളും ആണ് കൂടുതൽ താല്പര്യം വന്നിട്ടുള്ളത്.
അപ്പം ഇങ്ങനെ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ധാരാളം മേഖലകളിൽ, ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ സംവിധാനം ചെയ്യുമ്പോൾ തന്നെ അതന്നെ വലിയ ഹെഡേക്കാന്ന് പറഞ്ഞാൽ അതിന് തന്നെ ധാരാളം പേര് അസിസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വയ്ക്കുന്നുണ്ട്. ഇത് പല മേഖലകളിലും ഒരേ ആൾ തന്നെ ചെയ്യുമ്പോൾ നമ്മുടെ കോൺസെൻട്രേഷൻ വേവർ ചെയ്ത് പോകാനും നമ്മുടെ എൻഡ് പ്രോഡക്റ്റ് നമ്മൾ വിചാരിച്ചത്രയും തന്നെ മനോഹരമാക്കാനും പറ്റുമോ?
അല്ല, എനിക്ക് തോന്നുന്നത് നമ്മുടെ ടോട്ടാലിറ്റി നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുമ്പോഴാണ് നമ്മുടെ ഒരു പ്രൊഡക്റ്റ് എന്ന് അഭിമാനത്തോട് പറയാൻ പറ്റുന്നത്. കാരണം ഞാൻ സീരിയലൊക്കെ അഭിനയിക്കുന്ന അല്ല ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ A to Z means അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ, ഡബ്ബിങ് എല്ലാത്തിനും ഞാൻ തന്നെ ശ്രദ്ധിക്കുമായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ പല സീരിയലിൽ അഭിനയിക്കാൻ പോയിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ കണ്ട ഈ എപ്പിസോഡ് ഡയറക്ടർ, പോസ്റ്റ് പ്രൊഡക്ഷൻ വേറെ ഡയറക്ടർ, അപ്പോൾ അവസാനം നമ്മൾ ഈ ഡയറക്റ്റഡ് ബൈ എന്നൊരാളുടെ പേര് വെക്കുന്ന വലിയ പ്രസക്തിയില്ലെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇത്ര നാളത്തെ ഈ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ഒരു എയിം ഇന്നതായിരിക്കണം. ഇപ്പം ദൃശ്യ പോലെയുള്ള ഒരു കൺസെപ്റ്റ് പ്രാവർത്തികമാക്കുക എന്നത് കൂടാതെ ഇനി ടെലിവിഷൻ മേഖലയിൽ ചെയ്യാനിരിക്കുന്ന ചില പദ്ധതികൾ അല്ലെങ്കിൽ ഇതിനും സാധ്യതകളുണ്ട്, സ്പേസ് ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയാനും അതിനു വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ശ്രമങ്ങളുണ്ട്?
ടെലിവിഷൻ മീഡിയയിൽ ഇനിയും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു സിനിമ സംവിധാനത്തിൻ്റെ ഒരുക്കങ്ങളിലാണ് ഈ വർഷം.
അത് ശരി. ആഹാ.
ടെലിവിഷൻ മീഡിയയിൽ ഞാൻ പറഞ്ഞില്ല അഭിമാനമുണ്ട്. കാരണം ഇത്രയും കലാകാരന്മാർ, അതായത് ടെലിവിഷൻ മീഡിയയിലുള്ള ഏത് കാറ്റഗറി ആണെങ്കിലും ഇപ്പോൾ ഒരു ചെറിയ ടെലിഫിലിമോ അല്ലെങ്കിൽ അവതാരകനെ, ന്യൂസ് റിപ്പോർട്ടർ, ന്യൂസ് പ്രസൻറ്റർ തുടങ്ങി ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കും ഇന്നൊരു അംഗീകാരം ലഭിക്കാൻ ദൃശ്യ അവാർഡ് മാത്രമേ ഉള്ളൂ. കാരണം മറ്റിപ്പം വലിയ അവാർഡുകൾ പിന്നീട് വന്നെങ്കിൽ പോലും അവിടെയൊക്കെ അവർ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന മികച്ച നടൻ, നടി അല്ലെങ്കിൽ സീരിയൽ, വളരെ ലിമിറ്റഡ് കാറ്റഗറിയിൽ മാത്രമാണ് അവാർഡുകൾ കൊടുക്കുന്നത്. എന്നാൽ 30-ലധികം കാറ്റഗറിയിൽ അവാർഡ് കൊടുക്കുന്ന ഒരേ ഒരു സംഘടന ഇന്ന് മലയാളം ടെലിവിഷൻ വ്യൂവേഴ്സ് അസോസിയേഷൻ മാത്രമേ ഉള്ളൂ. ആ കാര്യത്തിൽ തീർച്ചയായിട്ടും അഭിമാനമുണ്ട്. അപ്പോൾ അത് ഭംഗിയായിട്ട് പോകുന്നു. ഒരുപാട് കലാകാരന്മാർക്ക് അതിനോട് പുരസ്കാരം ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിലെ പല പ്രഗത്ഭരായ മീഡിയ പ്രവർത്തകരുടെയും അവരുടെ ആദ്യത്തെ അവാർഡ് അല്ലെങ്കിൽ ഇതുവരെ ലഭിച്ച ഏക അവാർഡ് ദൃശ്യ അവാർഡെന്ന് പലരും അഭിമാനത്തോട് പറയുന്നുണ്ട്.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ താങ്കൾ സംഗീതം എഴുതുന്നുണ്ട്, സംവിധാനം ചെയ്യുന്നുണ്ട്.
അത്
ഏതുതരം സംഗീതം രചിക്കാനാണ്, അത് മ്യൂസിക് കൊടുക്കുമ്പോൾ എന്ത് രീതിയിലേക്ക് അതിനെ മാറ്റാനാണ് താല്പര്യം?
മെലഡി ആണ് കൂടുതൽ താല്പര്യം,
ആൽബംസ് ചെയ്യുമ്പോഴും
ആൽബംസാണ്. അത് യാദൃശ്ചികമായിട്ട് എഴുതിപ്പോയത്. കാരണം ദൂരദർശനിൽ ഇതുപോലെ എനിക്കൊരു മ്യൂസിക്കൽ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി അന്ന് അപ്രൂവൽ കിട്ടി. അപ്പോൾ പ്രഗത്ഭരായ കുറേ രചയിതാക്കളോട് പറഞ്ഞിരുന്നു. പക്ഷെ അവരുടെ രചനകൾ കിട്ടാൻ ലേറ്റായപ്പോൾ എഴുതി തുടങ്ങിയതാണ്. പക്ഷെ പിന്നീട് ഞാൻ എൻ്റെ എല്ലാ ടെലിഫിലിമുകൾക്കും ഞാൻ തന്നെയാണ് ഗാനങ്ങൾ എഴുതിയിട്ടുള്ളത്.
ഇനി ചെയ്യാനിരിക്കുന്ന പ്രോജക്റ്റ് ഫിലിം എന്ന് പറയുമ്പോൾ ചോദിക്കുകയാണ്, അതിൻ്റെ സ്ക്രിപ്റ്റും?
സ്ക്രിപ്റ്റും തന്നെ ചെയ്യാൻ വേണ്ടിയുള്ള താല്പര്യത്തിലാണ്.
തുടക്കമായോ?
തുടക്കമായിട്ടുണ്ട് അവർക്കൂടെ.
എന്നത്തേക്കാണ് അതിൻ്റെ പ്രൊഡക്ഷനിലേക്ക് കിടക്കുന്നത്?
ഒരു ജൂലൈ ഓഗസ്റ്റ് എന്നുള്ള ഇതിൽ, അതെ അതെ ഈ വർഷം തന്നെ ചെയ്യാനുള്ള
ഈ വർഷം തന്നെ നടന്മാരെ നടികളെയൊക്കെ
ഒരു ഫൈനൽ തീരുമാനമായിട്ടില്ല, എൻ്റെ ഡിസ്കഷൻ സ്റ്റേജിലാണ്.
ഇന്നലെ ആരൊക്കെയായിരിക്കും?
യങ്സ്റ്റേഴ്സിന് കൂടുതൽ ഒരു കോളേജ് പ്ലസ് ഓഫീസ് സബ്ജക്റ്റാണ്.
ഓ ശരി.
അപ്പോൾ അതിന് ആപ്റ്റായിട്ടുള്ള ക്യാരക്ടേഴ്സ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ടെലിവിഷൻ മേഖലയിൽ കഴിവുറ്റ ധാരാളം പേരുണ്ട്. മീഡിയാസ് വരുമ്പോൾ ധാരാളം പേർക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും
കഴിവുള്ള ധാരാളം പേര് ഈ രംഗത്ത് നിൽക്കുമ്പോൾ ഇവരൊക്കെ വേണ്ടത്ര രീതിയിൽ ആദരിക്കപ്പെടുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
എല്ലാവർക്കും അംഗീകാരം കിട്ടുന്നില്ല. കാരണം ഒരുപാട് മേഖലകളാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. അപ്പോൾ പലപ്പോഴും പലരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്. ഒന്നാമത് ചാനലുകളുടെ എണ്ണം കൂടുന്തോറും പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകും. നേരത്തെ ദൂരദർശൻ മാത്രമുള്ള സമയങ്ങളിൽ ഈ 3 മണിക്കൂർ ടെലിഫിലിം ഞാനൊക്കെ ഓർമ്മയുണ്ട്. കാരണം അന്ന് ഞാനൊക്കെ അഭിനയിച്ച ക്യാരക്ടർ ആളുകൾ എവിടെ ചെന്നാലും പെട്ടെന്ന് അറിയും. ഇന്ന് സീരിയലിൻ്റെ എണ്ണം തന്നെ അറിയാമല്ലോ, നമുക്ക് വളരെ എണ്ണമില്ലാത്ത സീരിയലാണ് ഇപ്പോൾ നമുക്ക് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റു ഒരുപാട് പ്രോഗ്രാംസ് വരുന്നുണ്ട് പല രീതിയിൽ. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കുന്ന കലാകാരന്മാർ വളരെ കഴിവുറ്റവരാണ്, ഈവൻ പോസ്റ്റ് പ്രൊഡക്ഷനുള്ള ആളുകൾ. പക്ഷെ അവരൊന്നും പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാൻ പോകുന്നു എന്നുള്ള സത്യമാണ്. വേണ്ടത്ര അംഗീകാരം കിട്ടുന്നില്ല എന്നുള്ള സത്യമാണ്.
ഒരു പെർഫോമർ എന്നുള്ള രീതിയിലാണോ അതോ ക്യാമറയ്ക്ക് പുറകിൽ നിൽക്കുമ്പോഴാണോ ഏറ്റവും കൂടുതൽ ആത്മസംതൃപ്തി? അല്ലെങ്കിൽ ഒരു പെർഫോമർ എപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരു സെലിബ്രിറ്റിയുടെ അല്ലെങ്കിൽ കുറേ ആൾക്കാർ കാണുന്ന ഒരു രൂപം അല്ലെങ്കിൽ ചിത്രം എന്നുള്ള രീതിയിൽ പലപ്പോഴും മാറാറുണ്ട്. അത് പലതിനും പല ലിമിറ്റേഷൻസും ഉണ്ട്. ഒരു ക്രിയേഷന് തന്നെ ഭയങ്കര ലിമിറ്റേഷനാണ്. ഒരു സെലിബ്രിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ക്യാമറയ്ക്ക് പുറകിൽ നിൽക്കുകയാണോ ഈ പറഞ്ഞ പോലെ സുഖം, ആരും അറിയാതെ? അതോ
അല്ല, ഇപ്പോൾ അടുത്ത കാലത്ത് ഇപ്പോൾ ക്യാമറയുടെ പുറകിലാണ് കൂടുതലും. എങ്കിലും ക്യാമറയുടെ മുമ്പിൽ നിന്ന ഒരു സജീവമായ കാലഘട്ടം ഉണ്ടായിരുന്നുകൊണ്ട് ഇപ്പോഴും ആളെ അറിയപ്പെടുന്നുണ്ട്.
താങ്കൾ വരാൻ പോകുന്ന സിനിമയിൽ താങ്കൾ അഭിനയിക്കുന്നുണ്ടോ?
ഇല്ല, അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല.
അതൊക്കെ
അത് മിക്കവാറും ഉണ്ടാവില്ല.
ക്യാമറയുടെ പുറകിൽ തന്നെയായിരിക്കാനാണ് ചാൻസ്.
അതെ, തീർച്ചയായിട്ടും
പക്ഷെ വേറൊരു കാര്യം ആലോചിക്കുകയാണെങ്കിൽ സനലിപ്പ് ഇത്രയും ഇദ്ദേഹത്തിനെ പോലെ വളരെയധികം എക്സ്പോഷർ കിട്ടിയ ഒരു വ്യക്തി, അതായത് ക്യാമറയുടെ മുന്നിൽ നിന്ന് ആളുകൾക്ക് പരിചിതമായ മുഖത്തോടൊരാൾ ക്യാമറയുടെ പുറകിൽ നിൽക്കുകയാണെങ്കിൽ പോലും തീർച്ചയായും നാച്ചുറലായിട്ട് നമുക്ക് നമ്മുടെ ആദ്യത്തെ പ്രൊഡക്ഷനിൽ നമ്മൾ മുന്നോട്ട് വരണമെന്ന് തോന്നാറില്ലേ?
സിനിമയ്ക്കത് വേണ്ടെന്നുള്ളതാണ്. സീരിയലുകൾ ഞാൻ എല്ലാത്തിലും അഭിനയിച്ചിട്ടുണ്ട്. മിക്കവാറും ഞാൻ ചെയ്ത എല്ലാത്തിലും ഏതെങ്കിലും ഒരു ക്യാരക്ടർ കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് പലപ്പോഴും ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ എന്താണ് വരുന്നതെന്നുള്ളൊരു ഔട്ട്പുട്ട് നമുക്ക് അറിയാൻ പറ്റാതെ പോകും.
ഇപ്പൊ താങ്കൾ ധാരാളം സീരിയൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. താങ്കളുടെ ഒരു ശൈലി ഏതാണ്? എന്ത് തരം സീരിയൽ എടുക്കാനാണ് താങ്കൾക്ക് ഇഷ്ടം?
ഞാൻ വളരെ അതിഭാവത്വമൊന്നുമില്ലാത്ത ഒരു രചനയാണ്. അതെൻ്റെ കഥകളിലാണെങ്കിലും ഞാൻ അതാണ് കൂടുതലും ശ്രദ്ധിക്കാറുള്ളത്.
നമുക്ക് ദിവസം നമ്മൾ ദൈനംദിന ജീവിതത്തിൽ കാണുന്ന കാര്യങ്ങൾ എടുത്തിട്ട്
അത് തീർച്ചയായിട്ടും അത് സ്വാഭാവികത ഉണ്ടാവണമെന്നുണ്ട്. അത് ഞാൻ എഴുതുന്ന കഥകളിലാണെങ്കിൽ പോലും ഞാൻ ചെറുകഥകൾ എഴുതാറുണ്ട്, അതിൽ പോലും ദുരൂഹതകൾ പാടില്ല എന്നുണ്ട്.
അത് മലയാളി സീരിയലിലെ ജീവിതം തുടങ്ങിയ അന്ന് തൊട്ട്, അതായത് സീരിയൽ ജീവിതം എന്ന് പറഞ്ഞാൽ സീരിയൽ കണ്ട് ഇരിക്കുന്ന ഒരു ജീവിതം തുടങ്ങുന്ന ആ കാലഘട്ടം തൊട്ട് വൈകുന്നേരങ്ങളിൽ ആ സീരിയൽ വരിക.
അതെ അതെ,
ഈ വൈകുന്നേരം എന്നുള്ളത് ഏതൊരു മലയാളിയുടെയും ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അന്നത്തെ പ്രോഫിറ്റ് എന്താണ്, ലോസ് എന്താണെന്നുള്ളത് കാച്ചി കുറുക്കി എങ്ങനെയെങ്കിലും കുറച്ച് ആശ്വാസം വേണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലായിരിക്കാം.
തീർച്ചയായിട്ടും.
അപ്പോൾ അന്ന് ഈ സീരിയൽ സംസ്കാരം ഉണ്ടാക്കി വച്ചിരിക്കുന്ന ചില കഥ പറയുന്ന രീതികളുണ്ട്.
അതെ അതെ.
ആ രീതിയിൽ നിന്ന് മാറി കഥ പറയുക, ആശ്വാസമായിട്ട് പോകുന്ന അവസ്ഥയാണെങ്കിൽ ഓ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊരു ആത്മകഥമായിരിക്കാം ഉണ്ടായിരിക്കുക.
ഓ,
അതല്ല എന്തെങ്കിലും ദുരൂഹത അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഈ മുൻപേ പറഞ്ഞ പോലെ ഏതെങ്കിലും സസ്പെൻസൊക്കെ ഇങ്ങനെ നിലനിർത്തി ഇങ്ങനെ ആജീവനാന്തം മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുക, ആ ഒരു ത്രസിപ്പിക്കുന്ന ചില സംഭവങ്ങൾ ഇങ്ങനെ മനസ്സിൽ ബാക്കി വയ്ക്കുമ്പോൾ എഴുതി കാണിക്കുക, ബാക്കി നാളെ കാണാം എന്ന് പറഞ്ഞിട്ട് നിർത്തുക.
സസ്പെൻസ് അതെ,
അങ്ങനെ മുൾമുനയിൽ നിർത്തുന്ന ഒരു ശൈലിയാണോ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സിനെ ഉണ്ടാക്കുക?
കുറച്ചുകൂടെ ലൈറ്റായിട്ട് പോകണം. കാരണം ജീവിതം മൊത്തം ലഘുവായിട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മുടെ ലക്ഷ്യം
ഇതെല്ലാം ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞൊരു കലാകൃതി ഉള്ളതുകൊണ്ടാണോ അതോ പാർട്ട് ഓഫ് ബിസിനസ് എന്നുള്ള രീതിയിലാണ്?
അല്ല, തീർച്ചയായിട്ടും ഞാൻ ചെയ്തിട്ടുള്ള മുഴുവൻ ഒരു കലാകാരൻ എന്ന നിലയിലാണ്. കാരണം ബിസിനസ്സിൻ്റെ ഒരു ഭാഗമാകാൻ താല്പര്യം ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കൂടുതൽ ബിസിയാകാതിരുന്നിട്ടുള്ളത്.
പാട്ട് പാടൂ?
പാട്ട് പാടില്ല, പാട്ട് എഴുതിയിട്ടേ ഉള്ളൂ.
പാട്ട് പാടില്ല. പാടില്ല എന്ന് പറഞ്ഞാൽ
പാട്ട് പാടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം പാടുകയില്ല, സിംഗ് ചെയ്യില്ല എന്നാണ് പറഞ്ഞത്.
അതെ അതെ
സിംഗില്ല. പാട്ട് പാടുമെന്ന് വെച്ചാൽ എൻ്റെ അതൊന്ന് വലിയ പാടാണ് എന്നാണ്.
അതെ
ശരി,
പാട്ട് സംവിധാനം ചെയ്യും പക്ഷെ.
അതെ, ഉള്ള നിരവധി ആൽബങ്ങൾ ഇപ്പോഴും തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
സംവിധാനം ചെയ്യും പോപ്പുലറായിട്ടുള്ള പല സോങ്സും.
ആൽബങ്ങൾ, ഡിവോഷൻ ആൽബങ്ങളാണ് ഇപ്പോൾ റെഗുലറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പല ചാനലുകളിൽ ഇപ്പോഴും വരുന്നുണ്ട്.
ഈ ലിറിക്സിൻ്റെ പ്രമേയം റൊമാൻസ് ആണോ അതോ ഭക്തിയാണോ?
റൊമാൻസാണ് കൂടുതലും വന്നിട്ടുണ്ട്. ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്.
പിന്നെ കുടുംബം.
കുടുംബം, ഭാര്യ കെൽട്രോണിൽ ഉദ്യോഗസ്ഥയാണ്. ഞാൻ ഇപ്പോൾ എറണാകുളത്ത് സെറ്റിൽഡാണ്. സ്വന്തം നാട് ആറന്മുള.
ആറന്മുളയിലാണ് സ്വദേശം.
അതെ അതെ,
ഇപ്പോൾ കൊച്ചിയിൽ
സ്ഥിരതാമസക്കാരനായി.
ആയിരിക്കുന്നു.
അതെ അതെ
നമ്മുടെ നാട്ടിലിപ്പോൾ പുതിയ ഒരു യൂത്തിൻ്റെ ഒരു കാലം എന്ന് പറയുന്ന പോലെ നിരവധി റേഡിയോ സ്റ്റേഷൻസ്, ചിത്രങ്ങളുടെ പ്രമേയങ്ങളാണെങ്കിലും ശരി, എല്ലാം യൂത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സബ്ജക്ട്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇപ്പോൾ സ്മാർട്ട് സിറ്റി എന്ന് പറയുന്ന പോലെ തന്നെ ഒരു IT based ആയിട്ടുള്ള രീതിയിലേക്ക് ജീവിതത്തിൻ്റെ ഗതിവിഗതികളൊക്കെ മാറ്റിമറിച്ചുകൊണ്ടുള്ള ചിത്രീകരണങ്ങളും ചിത്രങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഉദാഹരണത്തിന് ഒരു ബിൽഡിങ്ങിൻ്റെ പരസ്യം ആണെങ്കിൽ കൂടിയിട്ട് യുവതലമുറയിൽപ്പെട്ട അച്ഛനമ്മ രണ്ട് കുട്ടികൾ എന്നുള്ളതല്ലാതെ മുത്തച്ഛനും മുത്തശ്ശിയും ഉണ്ട് ഇവർക്ക്, അവരൊരിക്കലും ഇത് കാണുന്നില്ല എന്നൊക്കെ പലപ്പോഴായിട്ട് പറയാറുമുണ്ട് അല്ലേ?
അതെ
നമ്മൾ ഇതിൽ കാണുന്ന കാര്യമാണ്. അപ്പോൾ അത് തന്നെയായിരിക്കും ഇനിയുള്ള ചിത്രങ്ങൾ അല്ലെങ്കിൽ മീഡിയയുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. കുറേ നാളായിട്ട് മീഡിയയിൽ നിൽക്കുന്ന ആളെന്ന രീതിയിൽ എങ്ങനെ ഈ ഓഡിയോ പോപ്പുലാരിറ്റി, വീഡിയോ പോപ്പുലാരിറ്റി, ഒപ്പം ഇതേപോലെ ഒരു ന്യൂക്ലിയർ ഫാമിലി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിൽ എത്രത്തോളം പ്രാതിനിധ്യം ഇനി വരാനിരിക്കുന്ന കാലത്ത് ഉണ്ടാവുന്ന തോന്നുന്നത്?
അല്ല, മാധ്യമങ്ങൾ ഓരോ കാലത്തും അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ വരും. ഇപ്പം തന്നെ ഇപ്പം FM റേഡിയോയുടെ ഒരു പ്രളയം എന്നൊക്കെ പറയാം.
അതെ അതെ.
ടെലിവിഷൻ വളരെ സജീവമായപ്പോൾ സിനിമയ്ക്കൊരു ദോഷമാണെന്നൊരു ചർച്ചകൾ വന്നു. പക്ഷെ അതിലൊന്നും പ്രത്യേകിച്ച് നമുക്ക് ഓരോന്നിനും ഓരോ സ്പേസാണ്. അപ്പോൾ അത് ഓരോ കാലഘട്ടത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും.
ഓ.
അതിൽ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് ആശങ്കപ്പെടാനോ അതിനെപ്പറ്റി
ശരിക്കും ഒരു കലാകാരൻ ചെയ്യേണ്ടത് ആ മാറ്റങ്ങൾക്കൊത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതെ. ഇപ്പോൾ ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ആ കൂടി നമുക്കൊരു കലാകാരൻ എന്ന നിലയിൽ ആ കൂടി നമ്മുടെ പെർഫോം ചെയ്യാൻ പറ്റുന്ന നാടകം മാത്രമാണ്.
ഉവ്വ് ഉവ്വ്
സ്റ്റേജ് ഷോ കോളേജുകളിൽ അല്ലെങ്കിൽ ഇൻ്റർ കോളേജ് നാടകങ്ങളിൽ പോയി.
ഉവ്വ്
പക്ഷേ ഇപ്പോഴൊക്കെ ചെറിയ കുട്ടിക്ക് പോലും ഒരുപാട് അവസരങ്ങളാണ്. ടെലിവിഷൻ മീഡിയയിൽ ഒരുപാട് അവസരങ്ങൾ അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്. അന്നൊക്കെ ഒരു ഷൂട്ടെന്ന് പറഞ്ഞാൽ യുമാറ്റിക്,
യുമാറ്റിക് മറ്റേ ഒരു വലിയ പെട്ടികളുള്ള
ഇല്ല.
ഉവ്വ്, പിന്നെ ബീറ്റ പിന്നീട് വന്നു.
കാസറ്റുകളും ബീറ്റൊക്കെ പിന്നീടാണ്. ഒരുപാട് കാലം യുമാറ്റിക് തന്നെയാണ് യൂസ് ചെയ്തത്.
ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ടെന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ക്യാമറയിലേക്ക് വന്നപ്പോൾ അത്രയും ലേറ്റസ്റ്റായി
ഡിജിറ്റൽ ക്യാമറയിലേ വന്നത്. അത് തീർച്ചയായിട്ടും.
എന്തായാലും അദ്ദേഹത്തിന്റെ ധാരാളം എന്തൊക്കെ ആറോളം മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു.
ടെക്നോളജിയുടെ കാര്യം. ഉവ്വ്.
ഇപ്പോൾ നമ്മുടെ മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്ക് അദ്ദേഹം കാൽ വെക്കുകയാണ്. ജൂലൈയിൽ പ്രൊഡക്ഷൻ തുടങ്ങാൻ പോവുകയാണ്. ഇനി വരാൻ അതെ, ആസ് എ ഡയറക്ടറായിട്ട്.
ആസ് എ ഡയറക്ടർ ആയിട്ട്.
അതിനും ക്യാമറയ്ക്ക് മുന്നിൽ പല വർഷം നിന്ന് കഴിഞ്ഞു, പല വേഷങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇനി താങ്കളുടെ സ്വന്തം പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള എല്ലാ ആശംസകളും നേരുന്നു.
ഓക്കെ, സന്തോഷം.
എക്സോ സുപ്രഭാതം സമർപ്പിക്കുന്നത് എക്സോ ഡിഷ് വാഷ് ബാർ.